തുടക്കത്തിൽ ഇത് സ്ഫോടനം ഉണ്ടായ ഉടനെ തന്നെ അതൊരു ഗ്യാസ് സിലിണ്ടർ പൊട്ടിയതാണ് എന്നതായിരുന്നു ആദ്യം പ്രചരിച്ച ഒരു ഇൻഫർമേഷൻ. അതിനുശേഷം ഉച്ചയോട് കുറച്ച് കഴിഞ്ഞപ്പോൾ വാർത്ത വേറെ വന്നു, അത് ഗ്യാസ് സിലിണ്ടർ അല്ല, അത് ഒരു എക്സ്പ്ലോസീവ് ഡിവൈസ് തന്നെയാണ് എന്നതാണ് അവിടെ പിന്നീട് നമുക്ക് കിട്ടുന്ന വാർത്ത. അപ്പോൾ എന്ത് തന്നെയായാലും അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ അത് സ്ഥിരീകരിച്ച് നമുക്ക് തന്നിട്ടുണ്ട്. അതായത് അവിടെ ഒരു ബോംബ് സ്ഫോടനം തന്നെയാണ് നടന്നത് എന്നുള്ളത് അവിടെ ഇന്ന് നമുക്കറിയാൻ കഴിയുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ അതാരാണ് എന്താണെന്നുള്ളതിൻ്റെ ഒന്നും കൺക്ലൂഷൻസ് നമ്മളിവിടെ ഞാൻ പറയുന്നില്ല, അങ്ങനെയുള്ള സംഭവങ്ങളുമില്ല. പക്ഷേ ഇവിടെ ചില സ്റ്റേറ്റ്മെൻറ്റ്സ് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മയിൽ വന്നിട്ടുണ്ടാവും. അത് ഇങ്ങനെയാണ്. ഒന്ന്, അത് അവരായിരിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. വേറൊരെണ്ണം, അത് അവർ ആയിരിക്കരുതേ എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ഇത് പുറത്തുള്ള ആളുകൾ, ഈ അവർ എന്ന് പറയുന്നിടത്ത് നിങ്ങൾക്ക് ആരെ വേണേലും വെക്കാട്ടോ, നമ്മൾ ഇന്ന ആളെന്നൊന്നും പറയുന്നില്ല. ഇപ്പം നമുക്ക് തൽക്കാലം ഉദാഹരണത്തിന് യഹോവ സാക്ഷികളെ നമുക്കെടുക്കാം. അപ്പോൾ അത് യഹോവ സാക്ഷികളായിരിക്കും, അവർ തന്നെയാണ്, ഇത് മുന്നേയും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ്. ഓക്കെ, അതല്ലെങ്കിൽ അത് യഹോവ സാക്ഷികളാകരുതേ എന്ന് പറയുന്ന ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതും നിങ്ങൾക്കവിടെ കേൾക്കാം. അപ്പോൾ അവർ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു നിന്നുള്ള ആളുകൾ ഇവരെ ഇങ്ങനെ ചില സ്റ്റേറ്റ്മെൻറ്റ്സ് വെക്കുന്നു. ഇനി വേറെ ചില സ്റ്റേറ്റ്മെൻറ്റ്സ് ഇങ്ങനെയാണ്, അത് യഹോവ സാക്ഷികൾ സ്വയം പറയുകയാണ്, അത് നമ്മളായിക്കാരം എന്ന് പറയും. അത് നമ്മൾ തന്നെ ആവാം, നമ്മുടെ ആൾക്കാരുണ്ടല്ലോ ഇതുപോലുള്ള ചില സ്ഥിരം പരിപാടികൾ ചെയ്യുന്നത്. അക്കൂട്ടത്തിൽ വേറെ ചില ആളുകൾ പറയും അത് നമ്മളാവാണ്ടിരിക്കട്ടെ എന്ന് പറയുന്ന ചില ആളുകൾ വേറെയുണ്ട്. അപ്പോൾ ഇങ്ങനെ പ നാല് സ്റ്റേറ്റ്മെൻറ്റ്സാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുക. ഇനി ഇതല്ലാതെ വേറെ ഏതെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ്സ് ഇവിടെ വർത്ത് നോട്ടിംഗ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ നിങ്ങൾ നോട്ടിഫൈ ചെയ്യുക, നമുക്കതവിടെ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇവിടെ രണ്ട് ആംഗിളിൽ നിന്നാണ്. ഒന്ന്, ഇത് ഏറ്റവും കൂടുതൽ ആരോപിക്കപ്പെടുന്ന ആളുകളുടെ ഉള്ളിൽ നിന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ്, അത് നമ്മളാവും എന്നുള്ളതൊന്ന്, അതല്ലെങ്കിൽ നമ്മളാകരുതേ എന്നുള്ളത്. രണ്ട്, അത് അവരായിരിക്കും, അതല്ലെങ്കിൽ അവരാകരുതേ എന്ന് പറയുന്ന രണ്ട് തരം അല്ലെങ്കിൽ നാല് തരം സ്റ്റേറ്റ്മെൻറ്റ്സ്. ഇതാണ് അവിടെ നമ്മൾ കാണുന്നത്. ഇതിൽ ഈ നമ്മളായിരിക്കും എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഇത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഒരു ആത്മസംഘർഷം ഉണ്ടാക്കിയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ രണ്ടായിരത്തി പതിനെട്ട് ആ ഒരു കാലഘട്ടം, പതിനേഴ് പതിനാറ് ആ കാലഘട്ടങ്ങളിലൊക്കെ നിരന്തരം ഇതുപോലുള്ള സംഭവങ്ങൾ ലോകത്തുണ്ടായിക്കൊണ്ടിരുന്നപ്പോൾ അവസാനം അന്വേഷണത്തിൻ്റെ ഒടുവിൽ പലപ്പോഴും കറങ്ങി തിരിഞ്ഞു വരിക അത് ഇസ്ലാമിൻ്റെ തലയിലായിരുന്നു. ഐസിസ് ആണത് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്നിന് പിന്നാലെ അടുത്തത് എന്ന രീതിയിൽ നിരന്തരം ഇത്തരം വാർത്തകൾ വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ വലിയ തോതിൽ വിഷമം കൊണ്ട് നടന്നിട്ടുണ്ട്. കാരണം ഞാനും ഈ ഇസ്ലാമിൻ്റെ വലിയൊരു ആരാധകനൊക്കെയാണ്. അത് സമാധാന മതമാണ്, അത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണെന്നൊക്കെ വിശ്വസിച്ച് നടക്കുന്നതിൻ്റെ ഇടയിൽ ഇതുപോലെ ഈ ബോംബ് പൊട്ടുക എന്ന് പറയുന്നത് അത് നമുക്ക് വലിയൊരു അസ്വസ്ഥത ഉണ്ടാക്കിയ കാര്യമായിരുന്നു. കാരണം അത് നമുക്ക് അങ്ങനെ ദഹിക്കുന്നൊരു സംഭവമല്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയായിരുന്നു നമുക്കന്ന് തോന്നിയിരുന്നത്. പക്ഷേ കറങ്ങിത്തിരിഞ്ഞത് നമ്മുടെ ആളുകൾ തന്നെയാകുന്നു എന്നൊരു ചിന്ത വരുമ്പോൾ എൻ്റെ മനസ്സിലൂടെ പോയിട്ടുള്ളൊരു ചിന്ത എന്ന് പറയുന്നത്, ഇതെന്തിനാണ് ഇത് നമ്മൾ ഇങ്ങനെ സ്ഥിരമാവുന്നത്? ഇപ്പോൾ ഏതൊരു ബോംബ് പൊട്ടുമ്പോഴും പിന്നീടൊക്കെ ഞാൻ തന്നെ പറയാൻ തുടങ്ങി, ആ ഇതും നമ്മൾ തന്നെ ആയിരിക്കും, നമുക്ക് പേരുദോഷം കേൾപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവും എന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ തന്നെ വെക്കാൻ തുടങ്ങി. കാരണം ഇത് നമുക്ക് തന്നെ തോന്നാൻ തുടങ്ങി, ഓ ഇത് നമ്മളെ സ്ഥിരം പരിപാടിയാണ് എന്നുള്ള ഒരു ഒരു രീതി. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് മനസ്സിലായി ഇത് പ്രശ്നമാണ് എന്ന് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിനി നമ്മളാവാതിരിക്കട്ടെ, കാരണം നമ്മൾ പിന്നെ കേൾക്കുന്നത് മുഴുവൻ യഥാർത്ഥ ഇസ്ലാം എന്ന് പറയുന്നത് ഐസിസ് ആണ് എന്നൊക്കെ ഉള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകാൻ തുടങ്ങിയപ്പോൾ, ഇസ്ലാമിൻ്റെ തലയിലേക്ക് അത് വെക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ നമുക്ക് ബുദ്ധിമുട്ട് കൂടി. അപ്പോൾ പിന്നെ നമ്മൾ പറയാൻ തുടങ്ങി ഇത് നമ്മളല്ല, യഥാർത്ഥ ഇസ്ലാം ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ തുടങ്ങിയൊരു കാലം. വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള, വലിയ ആത്മസംഘർഷം ഉണ്ടായിട്ടുള്ള ഒരു ഘട്ടം തന്നെയായിരുന്നു. അവിടെ സ്വാഭാവികമായിട്ടും നമ്മളുടെ മനസ്സിലൂടെ വന്നിട്ടുള്ളൊരു ചോദ്യമാണ്, ലോകത്ത് എവിടെ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായാലും അത് നമ്മളല്ല എന്ന് പറയേണ്ട ഒരു ബാധ്യത, അത് അതിൽ ഇസ്ലാമിന് പങ്കില്ല, അതിൽ മുസ്ലിങ്ങൾക്ക് പങ്കില്ല എന്ന് ഇങ്ങനെ ആവർത്തിച്ച് പറയേണ്ട ഒരു ബാധ്യത ഓരോ മുസ്ലിമിനും വന്നു ചേരുന്നു എന്ന ഒരു ഒരു സംഭവ വികാസം നമ്മുടെ മുന്നിൽ വന്നു ചേർന്നു. അത് വലിയൊരു ആത്മസംഘർഷം തന്നെയായിരുന്നു. കാരണം ഓരോ ഘട്ടത്തിലും നമ്മൾ ഈ മതം പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ദഅവ പ്രവർത്തനമായിട്ട് പോകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യേണ്ടി വരുന്നൊരു ചോദ്യം ഇത് തന്നെയായിരുന്നു. ഓ, നിങ്ങൾ ഇത്ര വലിയ സമാധാന മതമാണെങ്കിൽ ഐസിസ് എന്താ കാട്ടിക്കൂട്ടണത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അവിടെ ഒന്ന് പതറും, നമ്മളവിടെ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ഇതിന് ഉത്തരം പറയാൻ കഴിയില്ല. കാരണം എന്താണ്, ഐസിസ് ഫോളോ ചെയ്യുന്നതാണ് യഥാർത്ഥ മതം എന്ന് നമുക്ക് അതിനെക്കുറിച്ച് പഠിച്ചാൽ മനസ്സിലാവാൻ കഴിയും. ആ യഥാർത്ഥ മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെല്ലാം അതിനകത്ത് പെടും? അതിനകത്ത് അവരുപയോഗിക്കുന്ന ജിഹാദി മുറകൾ മുതൽ അവരതിനകത്ത് കൈക്കൊള്ളുന്ന ഇസ്ലാമിൻ്റേതായിട്ടുള്ള ഓരോ ഡീറ്റെയിൽസും, നമ്മളിപ്പോൾ ഈ പറഞ്ഞ കശ്മീർ സോറി നമ്മളെ കേരള സ്റ്റോറിയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പകരം നമ്മളുടെ കാലിഫേറ്റ് എന്ന് പറയുന്ന സീരീസോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും അതുപോലെയുള്ള സീരീസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഡീറ്റെയിൽഡായിട്ടാണ് അവർ ആ കാര്യങ്ങൾ ചിത്രീകരിച്ചത് എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് അവിടെ ഐസിസ് ഈ സംഗതികൾ ജിഹാദിന് ഇത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എങ്ങനെ എന്നുള്ളത്. അങ്ങനെ ആ കൊടുക്കുന്ന കൂട്ടത്തിൽ അവർ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ പിടിച്ച് യസീദികളായിട്ടുള്ള സ്ത്രീകളെയൊക്കെ പിടിച്ച് അടിമ സ്ത്രീകളാക്കി മാറ്റി അവരെ ഭോഗിക്കുന്നതടക്കമുള്ള ഇസ്ലാമിക രീതികൾ ചെയ്തു വെക്കുമ്പോൾ അതിനുള്ള മാതൃക പോലും ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് പറയേണ്ടി വരുന്നത്, നമുക്ക് ഇസ്ലാം മുഴുവൻ അറിയില്ല, ഇസ്ലാം മുഴുവൻ അറിയുന്നത് ഐസിസിനാണ്.
അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥ ഇസ്ലാം ഐസിസ് ആണ് എന്ന് പറയേണ്ട ഒരു അവസ്ഥ. അപ്പോൾ ഇന്നിവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളിൽ ഭൂരിപക്ഷത്തിനും ഒരു അറുപത് ശതമാനം അല്ലെങ്കിൽ ഒരു എഴുപത് ശതമാനം അഴകുഴമ്പൻ വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പത്തോ ഇരുപതോ ശതമാനം ആളുകളുണ്ടെങ്കിൽ അവരുൾപ്പെടെ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മെജോറിറ്റിക്കും ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജ് മുസ്ലിങ്ങൾക്കും ഇസ്ലാമിൻ്റെ മുഴുവൻ വശങ്ങളെക്കുറിച്ച് അറിയില്ല എന്നത് തന്നെയാണ്. അടിമഭോഗമോ ഇതല്ലെങ്കിൽ കാഫിറുകളെ ഇങ്ങനെ വേട്ടയാടണമെന്നോ ഒക്കെ പറയുന്ന അധ്യാപനങ്ങൾ ഇസ്ലാമിനകത്തുണ്ട് എന്ന് എത്ര പേർക്കറിയാം? ഒരു മുസ്ലിമിനും ഇവിടുത്തെ സാധാരണ മുസ്ലിമിന് അറിയാത്ത കാര്യങ്ങളാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പം അങ്ങനെ ഉള്ള ഒരു ഘട്ടത്തിൽ നിന്നും നമ്മളിത് അറിയുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ആത്മസംഘർഷമുണ്ടാക്കി എന്നതാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള പല ഘട്ടങ്ങളിലൂടെ പോകുന്നതിന് അവസരമുണ്ടാക്കിയ, അതല്ലെങ്കിൽ അങ്ങനെ അതിന് വഴിവെച്ച സംഭവങ്ങളായിരുന്നു തുടരെ തുടരെ ഉണ്ടായിട്ടുള്ള ഇത്തരം സ്ഫോടനങ്ങൾ, ഭീകരാക്രമണങ്ങൾ, അതുപോലെയുള്ള കാര്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് നമ്മൾ നമ്മളതാവാതിരിക്കട്ടെ എന്ന് പറയുന്ന നിലയിലേക്ക് നമ്മൾ സ്വയം മാറുന്നൊരു അവസ്ഥ വരികയും പതിയെ അതിൽ നിന്ന് പിടിവിട്ട് ഈ മതം ശരിയാവില്ല, ഇത് നമ്മളെയും ഒരു ഭീകരവാദിയാക്കും എന്ന് മനസ്സിലാക്കി നമ്മൾ അതിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നൊരവസ്ഥ അവിടെ ഉണ്ടായി. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. എന്തായാലും ഞാനതവിടെ ഒരു പേഴ്സണൽ ഒരു ഒരു വ്യൂ പോയിൻ്റ്, അതിനകത്തൊരു എക്സ്പീരിയൻസും കൂടി ഒന്ന് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. നമ്മൾ ആ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സ്പീരിയൻസ് ഒരുമാതിരിപ്പെട്ട എക്സ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഘട്ടത്തിലൂടെ അവരും പോയിട്ടുണ്ടാകണം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സലഫി ദഅവ അത് മനസ്സിലാക്കി അതിലൂടെ പോയിട്ട് അതിലെ ഇൻഫ്ലുവൻസിൽ പെട്ടുപോയിട്ടാണ് നമ്മൾ എക്സ് മുസ്ലിം ആയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ, ജന്മന ജനിച്ചു വീണത് ഒരു ലെസ് റിലീജിയസ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലാണ് എന്നുണ്ടെങ്കിൽ അത് അത്രയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ ഒരു സുന്നി മേഖലയിലൂടെയാണ് പോയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണമെന്നില്ല. പക്ഷേ ഒരു സലഫി മേഖലയിലൂടെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കടന്നു പോകാനിടയുള്ളൊരു മേഖലയാണ് ഇത്. കാരണം ആ സലഫി ദഅവ ഇൻഫ്ലുവൻസിൽ പലപ്പോഴും നമ്മളിലേക്ക് കുത്തിവെക്കുന്നത്, സാധാരണ ഇസ്ലാം മത വിശ്വാസിയിലേക്ക് കുത്തിവെക്കുന്നത് തീവ്രവാദ ആശയം തന്നെയാണ് എന്നതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. അത് പുറത്ത് പറയാൻ കൊള്ളാത്ത സാധനങ്ങളാണ്. അത് പറഞ്ഞാൽ നമ്മൾ സ്വയം അപരവൽക്കരിക്കപ്പെടുന്നതിന് തുല്യം ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഈ ലോകത്തേക്ക് സ്യൂട്ടബിൾ അല്ലാത്ത ഒരാൾ എന്ന രീതിയിൽ നമ്മൾ എടുത്ത് പറയപ്പെടുന്നു എന്ന് തന്നെയാണ് അവിടെ വരിക. നമ്മൾ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഹിജറ പോകേണ്ട ആളുകളായിട്ടാണ് ബാക്കിയുള്ളവർക്ക് തോന്നുക എന്നൊക്കെ നമ്മളവിടെ പറയുന്നത് അതുകൊണ്ടാണ്. ഏതായാലും അതൊന്നും അവിടെ ഷെയർ ചെയ്തെന്നുള്ളൂ. പക്ഷേ ഇവിടെ ഈ ഞമ്മളും അവരും എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറൈസേഷൻ, അല്ലെങ്കിൽ ആ ഇരു കൂട്ടരും അവർ അവിടെ ഉന്നം വെക്കുന്ന വിഷയങ്ങൾ എന്ന് പറയുന്ന സംഗതി അത് ചില ആളുകളിലേക്ക് അത് എത്തിപ്പെടുന്നു. അത് ചില ക്വിക്കായിട്ടുള്ള ചില ഡിസിഷൻസിലേക്ക് അത് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമ്മൾ വളരെ സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഒരു വാക്കാണ് മീ നമ്മുടെ മീശമാധവൻ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. അതായത് നമ്മൾ ചേക്കിൽ ഒരു കളവ് നടന്നു കഴിഞ്ഞാൽ അത് എന്ത് സാധനം കളവ് അവിടെ നടന്നാലും ആദ്യം ആളുകൾ സംശയിക്കുന്ന ഒരവസ്ഥ അത് മീശമാധവന് നേർക്കുണ്ടായിരുന്നു. എന്തുകൊണ്ടാണത്? കാരണം മീശമാധവൻ ആ നാട്ടിലെ നിരന്തരം കളവ് നടത്തിയിരുന്നൊരു ആളായതുകൊണ്ട് തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു തെറ്റിദ്ധരിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത പോകാനുള്ള ഒരു സാധ്യത ആ നാട്ടിലുണ്ടായിരുന്നു. സമാനമായ ഒരു സാധ്യത ഇന്ന് നമ്മൾ ജീവിക്കുന്ന നാട്ടിലുണ്ട്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സംഭവിച്ചിട്ടുള്ള ചില വിഷയങ്ങളുടെ പേരിൽ ആളുകൾ ഒന്ന് ജാഗരൂകത കാണിക്കുന്നുണ്ട്, അവരൊന്ന് ജാഗ്രത കാണിക്കുന്നുണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എടുത്തു ചാടി ആരും അത് കാക്കാമാരാണെന്ന് പറഞ്ഞിട്ടില്ല, നല്ലൊരു കാര്യമാണെന്ന് തന്നെയാണ് എനിക്കവിടെ പറയാനുള്ളത്. പക്ഷേ പല നോർത്ത് ഇന്ത്യൻ ട്വീറ്റ്സും അതുപോലുള്ള സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ എടുത്ത വഴിക്ക് അവർക്കിട്ട് കൊട്ടുന്നത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ഔട്ട് ഓഫ് കൺട്രോളാണ്. നമുക്ക് ഒരാൾക്ക് പോയി ഒന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൈവിട്ട് പോകുന്നു. അങ്ങനെ കൈവിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, സ്ഥിരമായിട്ടത് ചെയ്യുന്നു എന്നുള്ളത് ഒരു വശത്ത്, രണ്ട്, ഈ വശത്തു നിന്നുണ്ടാകുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളെ പരോക്ഷമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നൊരു നിലപാട് പലപ്പോഴും മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. ബിൻ ലാദന് മയ്യത്ത് നിസ്കരിക്കുന്നതായാലും, അജ്മൽ കസബിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതായാലും, യാക്കൂബ് മേമന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതായാലും, അങ്ങനെ അഫ്സൽ ഗുരുവിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ ഓരോരോ ആളുകളെ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ പരോക്ഷമായിട്ട് ഭീകരവാദത്തിനെതിരെന്നോ അല്ലെങ്കിൽ ഭീകരവാദികൾക്കെതിരെ എന്നോ തോന്നിപ്പിക്കുന്ന ഒരു നിലപാട് പലപ്പോഴും ഒരു ഭൂരിപക്ഷ സമുദായം എന്നുള്ള രീതിയിൽ പറയുന്നത് കാണുന്നില്ല എന്നത് പോട്ടെ, പലപ്പോഴും നമ്മൾ മോഡറേറ്റ് മുസ്ലിംസ് ആണ് എന്ന് വിചാരിക്കുന്ന ആളുകൾ പോലും ഒരു ഘട്ടത്തിൽ വന്നുകൊണ്ട് ഇവർക്കെല്ലാം ഓപ്പണായിട്ട് സപ്പോർട്ട് കൊടുക്കുന്ന ആളുകളായിട്ടും കൂടി കാണുന്നത് വരുമ്പോഴാണ് ഈ തരത്തിലുള്ള സംശയിക്കലിന് ഇത് കൂടുതൽ വഴിവെക്കുന്നത്. അപ്പോൾ ആരാണ് നിങ്ങളുടെ മുന്നിലുള്ള മുസ്ലിങ്ങളിൽ ഭീകരവാദിയായ മുസ്ലിമെന്നും ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിമെന്നും ഭീകരവാദി അല്ലാത്ത ഭീകരവാദ ആശയങ്ങളോടെല്ലാം വിട്ടുനിൽക്കുന്ന മുസ്ലിമെന്നും ഒക്കെ തിരിച്ചറിയാനുള്ളൊരു ബുദ്ധിമുട്ട് ഇവിടുത്തെ പൊതുസമൂഹത്തിന് വന്നു ചേരുകയാണ്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഹിന്ദു സമുദായത്തിലില്ല. അവരുടെ ഇടയിൽ നിന്നും ഇത്തരം എന്തെങ്കിലും പ്രവൃത്തി ഏതെങ്കിലും തീവ്രമായ ആളുകൾ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ, സംഘപരിവാർ ചെയ്തു, ഹനുമാൻ സേന ചെയ്തു, അതല്ലെങ്കിൽ വല്ല ബജ്രംഗ് ദൾ ചെയ്യുന്നു, സനാതൻ സംസ്ഥ ചെയ്തു വെക്കുന്നു, ഉടനെ അതിനെ തള്ളി പറയുന്ന കൂട്ടത്തിൽ ഹിന്ദുക്കൾ ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ പച്ചയ്ക്ക് അത് പോയി സപ്പോർട്ട് ചെയ്യുകയോ അതല്ലെങ്കിൽ അതിന് അത് ശരിയല്ല പക്ഷേ എന്നൊക്കെ പറഞ്ഞ് നിർത്തുന്ന ആ ഇടപാടിന് അവർ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്ന് തന്നെ. ഇനി കണ്ടാൽ തന്നെ വളരെ ഒരു വലിയ തോതിൽ ഒരു ഒരു മൈന്യൂട്ടായിട്ടുള്ള പെർസെൻറ്റേജ് ആയിട്ടുള്ള ആളുകൾ മാത്രമേ അത് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുള്ളൂ. അതേസമയം ഇസ്ലാമിൻ്റെ പക്ഷത്തേക്ക് വരുമ്പോൾ, മുസ്ലിങ്ങളുടെ ഇടയിലേക്ക് ഇത് വരുമ്പോൾ ഇതല്ല സ്ഥിതി. ഭൂരിപക്ഷം ആളുകളും ഇത്തരം സംഗതികളോട് യോജിക്കുന്നതാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. ഏറ്റവും നല്ല ഉദാഹരണം നമ്മളെപ്പോഴും പറയാറുള്ളത് നമ്മളുടെ ജോസഫ് മാഷിൻ്റെ പോസ്റ്റ് നിങ്ങളൊന്നിടുക, സംശയമുള്ള ആളുകൾക്ക് ഇടാം. അത് ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ നിങ്ങൾ നോക്കുക. ഒരു നൂറ് കമൻറ്റുകൾ മുസ്ലിങ്ങൾ ഇട്ടിട്ടുണ്ട് എങ്കിൽ അതിനകത്തൊരു എൺപത്തി അഞ്ച് ശതമാനം തൊണ്ണൂറ് ശതമാനവും മൂപ്പർക്കത് കിട്ടേണ്ടതായിരുന്നു എന്ന് പറയുന്ന കമൻറ്റ് തന്നെയാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ ഇടുന്നത് ഇപ്പോഴും എന്നത് തന്നെയാണ് അതിൻ്റെ വ്യത്യാസം.
അത് ഒരു പത്ത് ശതമാനം ആളുകൾ അതിനകത്ത് ഇവരെ പിന്തിരിപ്പിക്കുന്നത് പോട്ടെ, അത് മിണ്ടാതിരിക്കുന്നു എന്നുള്ളതും പോട്ടെ, അവർ വന്നിട്ട് എന്നാലും ചെയ്യേണ്ടതില്ലായിരുന്നു എന്ന് മാത്രമേ അപ്പോഴും അവിടെ പറയുന്നുള്ളൂ. അതല്ലാതെ ഇതിനെ ഓപ്പണായിട്ട് ജോസഫ് മാഷിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് പറയാൻ, അതല്ലെങ്കിൽ ഇവിടെ കൈവെട്ടിയത് ശരിയായില്ല എന്ന് പച്ചയ്ക്ക് ഒറ്റ ശ്വാസത്തിൽ പറയാൻ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് ഇപ്പോഴും നാവ് പൊന്തുന്നില്ല എന്നത് തന്നെയാണ് ഇവിടുത്തെ വിഷയം. നമുക്കൊക്കെ മതം വിടാനുണ്ടായ ഒരു വലിയ പ്രചോദനം ഇങ്ങനെയുള്ള ഭീകരവാദത്തെ ഇതുപോലെ ഓപ്പണായിട്ട് സം സപ്പോർട്ട് ചെയ്യുന്നൊരു നിലപാട് എൻ്റെ സമുദായത്തിൽ നിന്ന് നമ്മൾ കാണുമ്പോൾ എനിക്കതിൽ ഒരു പങ്കുകാരനായിട്ട് നിൽക്കുന്നതിനോട് യോജിപ്പുണ്ടായില്ല എന്നത് തന്നെയാണ്. അപ്പോൾ ഈ തരത്തിലുള്ള നിലപാടുകൾ ഇവിടെ വലിയ തോതിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ആ രീതി മുന്നോട്ട് പോകുന്തോറും എന്ത് സംഭവിക്കും? നമ്മളെപ്പോഴും പറയാറുള്ള സംഗതി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊരു വലിയ കോട്ട്, നിങ്ങൾ കേൾക്കേണ്ട ഒരു വിഷയമാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്ത് സംഭവിക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതും പങ്കാളികളാകുന്നതും നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ സഹപാഠികളായിട്ടുണ്ടായിരുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾ ആകുന്നു എന്നത് നിരന്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നൊരു ഘട്ടം വരുമ്പോൾ അതോടൊപ്പം തന്നെ അത്തരം വിഷയങ്ങളിൽ ഓപ്പണായിട്ട് അതിനെ എതിർക്കുന്നതായിട്ടോ അതല്ലെങ്കിൽ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നതോ കാണുന്നത് പോരാഞ്ഞിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്, അതും ഓപ്പണായിട്ടുള്ള സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് പോലും നിങ്ങളുടെ ചുറ്റുമുള്ള മുസ്ലിങ്ങൾ മാറുന്നത് കാണുമ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള മുസ്ലിങ്ങളിലും ഒരു ഭീകരവാദി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന വാദം ഇവിടെ ബലപ്പെടും. ഒന്ന്. രണ്ട്, നിങ്ങൾക്ക് മുസ്ലിങ്ങളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന വാദം അത് ഓൾറെഡി ഇവിടെ വർദ്ധിച്ചു വരുന്നു. അതിനിയും കൂടുതൽ ബലപ്പെടും ഇത്തരം പ്രവൃത്തികൾ കാരണം. ഇതാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്. ഇതിൽ നിന്നും ഏതെങ്കിലുമൊക്കെ അറ്റം മുറിച്ചുകൊണ്ട് പോകുന്ന ആളുകൾ എന്നോട് ക്ഷമിക്കുക, എനിക്കൊന്നും ചെയ്യാനില്ല, ഞാനിത് പറയാനുള്ള കാര്യം പറയും. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കുറയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുസ്ലിങ്ങളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന ആ ഒരു വാദം അതിവിടെ ബലപ്പെടുന്നു. അത് ഇവിടുന്ന് കുറയണമെന്ന് നിങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട് എങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇത്തരം പ്രവൃത്തികളിൽ പങ്കെടുക്കുന്നത് നിങ്ങൾ കുറയ്ക്കണം. നിങ്ങൾ തീവ്രവാദ ആശയങ്ങളോടുള്ള അടുപ്പം കാണിക്കുന്നത് നിങ്ങൾ കുറയ്ക്കണം. തീവ്രവാദികളെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന സമയങ്ങളിൽ ആ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളോടൊപ്പം നിങ്ങൾ കൂടണം. തീവ്രവാദത്തെ എതിർക്കുന്നവരായിട്ട് നിങ്ങൾ മാറണം. ഇത് ചെയ്യുന്നത് കാണുന്നില്ല നിലവിൽ. നിങ്ങൾ ജോസഫ് മാഷെ കല്ലെറിയാൻ തന്നെയാണ് ഇപ്പോഴും മുന്നിൽ. നിങ്ങൾ ഫാറൂഖിനെ കൊന്നവനെ കല്ലെറിയാനാണ് മുന്നിലുണ്ട് എന്നുണ്ടെങ്കിൽ അതല്ല ഇവിടെ സംഭവിക്കുമായിരുന്നത്. പക്ഷേ നിങ്ങളിപ്പോൾ ഫാറൂഖിനെ കല്ലെറിയാനാണ് ഇപ്പോൾ ഇവിടെ മുന്നിൽ നിൽക്കുന്നത് ഇപ്പോഴും. നിങ്ങൾക്ക് ചേകന്നൂർ മൗലവിയെ തന്നെയാണ് ഇപ്പോഴും കളിയാക്കാനും, ചേകന്നൂർ മൗലവി ഏതോ ഒരു ഭാര്യയുടെ വീട്ടിലേക്ക് പോയതാണ്, അതിന് നമ്മളെന്ത് പഴച്ചു എന്ന് ചോദിക്കുന്ന മുസ്ലിങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഓരോ ആളുകളെയും, മതം വിട്ട ആളുകളെ നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ ആക്രമിക്കപ്പെടുമ്പോൾ, അസ്കർ അലിക്ക് സംഭവിച്ച വിഷയങ്ങൾ വരുമ്പോൾ അത് ശരിയായില്ല എന്ന് പറയുന്ന എത്ര മുസ്ലിങ്ങളെ നിങ്ങളിവിടെ കണ്ടു? നിങ്ങൾ ബാക്കി മറ്റേ ഹിന്ദുക്കളെ കൊല്ലുന്നതൊക്കെ പോട്ടെ, സോ സമുദായത്തിൽ നിന്നും ഒരാൾ തനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ, അതല്ലെങ്കിൽ ഇപ്പോൾ ചില ആളുകൾ അവർക്ക് ഹിജാബ് വേണ്ട, അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളൊന്ന് ഡാൻസ് കളിച്ചു, അവരോട് വളരെ മോശമായിട്ട് പ്രവർത്തിക്കുന്ന ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ പിന്തിരിപ്പിക്കുന്ന എത്ര മുസ്ലിങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിയും? കാണാൻ കഴിയില്ല എന്ന് മാത്രമല്ല, നിങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. എന്നിട്ട് പറയുന്ന പേരെന്താണ്? ഇത് ദീനിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യുന്ന കാര്യമാണ്. ഈ സംഭവം തന്നെയാണ് ഈ പ്രശ്നം എന്നായി പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ള ജനങ്ങളെക്കാൾ കൂടുതൽ, അത് ഹിന്ദു ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ സ്വന്തം കൂടപ്പിറപ്പുകളായിക്കോട്ടെ, അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് ഈ ദീൻ എന്ന് പറയുന്ന ദീനമാണ്. ഈ ദീനം ആയി മാറുന്നു ഈ സംഗതി. ഇത് തന്നെയാണ് മുസ്ലിങ്ങളുടെ മേലിലുള്ള ഏറ്റവും വലിയ പ്രശ്നം. ഇതാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഇത് തന്നെയാണ് ഈ സമൂഹത്തിൽ നിങ്ങൾ ഒറ്റപ്പെടുത്തുന്നതിനും നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന വാദം ബലപ്പെടുന്നതിനുമെല്ലാം വഴിവെക്കുന്നത്. അതിനിയെങ്കിലും തിരിച്ചറിയുക. ഇത് പറയുന്നതിൻ്റെ പേരിൽ നമ്മൾ മുസ്ലിം വിരുദ്ധനാകുമെന്നൊക്കെയുള്ള ചില ചപ്പടാച്ചിയൊക്കെ ആയിട്ട് വരുന്ന ആളുകളോട് നമുക്ക് പറയേണ്ടത്, തൽക്കാലം നിങ്ങളങ്ങ് മാറി നിൽക്കുക. നിങ്ങൾ ഈ പുൽത്തൊട്ടിയിലെ ചാവാലിപ്പട്ടികളാകുന്ന പരിപാടി നിർത്തുക. നിങ്ങളതൊന്നുമില്ലെങ്കിൽ നിങ്ങളിത് പറയുക, ഇതൊക്കെയാണ് ഇവർ ചെയ്യുന്നത്, ഇത് ശരിയല്ല. മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് വിമർശിക്കപ്പെടേണ്ടതായിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാകുമ്പോൾ അതിനെ നമ്മൾ വിമർശിച്ചേ പറ്റൂ. അതവർക്ക് വേദനിക്കുമോ എന്ന് വിചാരിച്ച് നിങ്ങൾ മാറി നിൽക്കേണ്ട കാര്യമില്ല. അത് പറഞ്ഞു തന്നെ പോകണം. അതല്ലാതെ ഇതിനകത്ത് വേറൊരു വഴിയില്ല. അങ്ങനെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു മീശമാധവൻ്റെ വിഷയം എടുത്ത് വെച്ച് നമുക്കിവിടെ ഇരിക്കേണ്ട കാര്യം പോലുമില്ല. കാരണം എന്താണ്? ആരും ഇത് യഹോവ സാക്ഷിക്കാരനാണെന്ന് പറയുന്നില്ലല്ലോ. പക്ഷെ എല്ലാവരും പറയുന്നത് എന്താണ്? ഇപ്പോഴും പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഇത് കാക്കാമാരാണ്, സാധ്യത അതാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. എന്താണ് അതിൻ്റെ കാരണം? അതാണ് ട്രാക്ക് റെക്കോർഡ് എന്ന് പറയുന്നത്. നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ട്രാക്ക് റെക്കോർഡ് നോക്കും, അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നോക്കും. അങ്ങനെയൊക്കെ നോക്കാമെങ്കിൽ ഒരു സമുദായത്തിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡും ഒരു സമുദായത്തിൻ്റെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്കും നിങ്ങൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എപ്പോഴും ഒരു പത്ത് ശതമാനം ഭീകരവാദികൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികമുള്ളൊരു സമുദായമാണ് ഈ ഇസ്ലാം എന്ന് പറയുന്ന സമുദായം. അതിൻ്റെ തോത് മറ്റ് സമുദായങ്ങളിൽ വളരെ കുറവാണ്, വളരെ നെഗ്ലിജിബിളാണ്. അത് തന്നെയാണ് വിഷയം. ഞാൻ ഈ പത്ത് ശതമാനത്തിൻ്റെ കണക്ക് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു കണക്ക് ഇവിടെ അവസാനം പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കത് കേൾക്കാം. അപ്പോൾ ഏതായാലും നമ്മൾ ഈ വിഷയത്തിൻ്റെ ഈ ശാസ്ത്രീയ വശങ്ങൾ, എന്തുകൊണ്ടാണ് ഈ മീശമാധവൻ ആൾ ശരിയല്ല എന്ന് നമ്മൾ പറയുന്നത്, ആ ഒരു കാഴ്ചപ്പാട് ശരിയല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കുന്നൊരു പ്രസൻറ്റേഷൻ വരുന്നുണ്ട്. ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അത് അവേക്ക് എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് പേരാമ്പ്രയിൽ നടക്കാൻ പോകുന്നൊരു വിഷയമാണ്. എസൻസിൻ്റെ ഒരു പ്രോഗ്രാമാണ്. അതായത് ഡേഞ്ചേഴ്സ് ഓഫ് മെൻ്റൽ ഹ്യൂറിസ്റ്റിക്സ് എന്ന് പറയുന്നൊരു വിഷയം. നമുക്ക് മുന്നിലൊരു വിഷയം വരുമ്പോൾ മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ് പെട്ടെന്ന് തന്നെ കൺക്ലൂഷൻസിലേക്ക് എത്തുക. നമുക്ക് ഈ അൺസർട്ടൈനിറ്റീസ് എന്ന് പറയുന്നത്, അതായത് ഒരു സംഗതിയെക്കുറിച്ചിട്ടുള്ള ഒരു തീരുമാനമാകാത്ത അവസ്ഥ, അതിനെക്കുറിച്ചുള്ളൊരു ധാരണ ഇല്ലായ്മ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ഒരു കൺക്ലൂഷൻ നമുക്കില്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത്, അത് മനുഷ്യന് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണ്. ഇത് നമ്മളുടെ ഈ കോഗ്നിറ്റീവ് റവല്യൂഷൻ ഉണ്ടായ ആ ഒരു പ്രക്രിയയിൽ നമുക്ക് വന്നു ഭവിച്ചിട്ടുള്ള ഒരു പ്രശ്നം കൂടിയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? അങ്ങനെ പെട്ടെന്ന് കൺക്ലൂഷൻസിലേക്ക് എത്താൻ, ഉത്തരങ്ങൾ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചില മെൻ്റൽ ഷോർട്ട് കട്ട്സ് നമ്മൾ ഉപയോഗിക്കും. അങ്ങനെ ആ ഉപയോഗിക്കുന്ന ഈ മെൻ്റൽ ഷോർട്ട് കട്ട്സിനെയാണ് നമ്മൾ ഈ ഹ്യൂറിസ്റ്റിക്സ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു സംഗതിയാണ് സത്യത്തിൽ ഇത് കട്ടത് മീശമാധവൻ തന്നെയായിരിക്കും എന്ന ഒരു നിലയിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. എന്തായാലും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഞാനിവിടെ പറയുന്നില്ല. അത് നിങ്ങൾക്ക് കേൾക്കണം എന്നുണ്ടെങ്കിൽ അന്ന് അവിടെ വന്ന് രജിസ്റ്റർ ചെയ്തിട്ട് വന്ന് നേരിട്ട് കേട്ടാൽ മതി എന്നാണ് ഞാൻ പറയുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. അതല്ലെങ്കിൽ നമ്മളുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മളുടെ യൂട്യൂബിൽ, അവിടെ നിങ്ങൾക്ക് കാണാം. പിൻ ചെയ്ത് വെക്കാനുള്ള സൗകര്യമൊന്നും യൂട്യൂബ് തന്നിട്ടില്ല, അത് എൻ്റെ കുഴപ്പമല്ല, പറഞ്ഞു മടുത്തു. യൂട്യൂബ് അക്കാര്യത്തിലൊക്കെ വളരെ, ഗൂഗിൾ അക്കാര്യത്തിൽ വളരെ പരിതാപകരമായ സംഭവമാണ് ടെക്നോളജിയുടെ കാര്യത്തിൽ. സംഗതി വലിയ ടെക്നോളജിയുടെ ജയൻറ്റ് എന്നൊക്കെ പറയുമെങ്കിലും പരിതാപകരമാണ് അവിടെ പല കാര്യങ്ങളും.